ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, ഞാനൊരു രാവിലെ തന്നെ എനിക്ക് തോന്നി നമ്മളുടെ ഫുഡിൽ നമ്മൾ നാടൻ വിഭവങ്ങൾ ഉൾപ്പെടുത്തണമെന്ന്. അതിനായിട്ട് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ഒരു പപ്പായയാണ് കേട്ടോ. പപ്പായ കൊണ്ട് നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കാം. കാരണം യൂറിക് ആസിഡിനെല്ലാം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കൗണ്ട് കുറയുന്നതിന് കൗണ്ട് കുറയുന്നതിന് പപ്പായ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പപ്പായയുടെ ഇല ഇടിച്ച് പിഴിഞ്ഞ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ നമ്മുടെ കൗണ്ട് കുറയുന്നതിനും ഡെങ്കി ഫീവറിനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് പപ്പായ കൊണ്ട് തന്നെ നമുക്ക് ഇന്ന് നല്ലൊരു തോരനുണ്ടാക്കാം. പിന്നെ നമ്മൾ എന്ത് തോരൻ ഉണ്ടാക്കുമ്പോഴും പച്ചമുളക് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. പച്ചമുളക്, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സിയിൽ ഒതുക്കിയതിന് ശേഷം ഇത് ചെറുതായിട്ടരിഞ്ഞ് കടുക്, മുളക്, കരുവേപ്പില ഈ സാധനങ്ങളെല്ലാം ഇട്ട് നന്നായിട്ട് വറുത്ത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഈ കപ്പങ്ങയിട്ട്, കപ്പങ്ങയ്ക്ക് അധികം വെള്ളം ഒഴിക്കണ്ട, കാരണം കപ്പങ്ങയ്ക്ക് വേവ് കുറവാണ്. അതുകൊണ്ട് തന്നെ കപ്പളങ്ങ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അധികം വെള്ളം ഒഴിച്ചത് കുഴയ്ക്കരുത്, നല്ല ഉലർത്തിയെടുക്കണം. എന്നാലാണ് നമുക്ക് നല്ല സ്വാദ് കിട്ടുള്ളൂ. നമുക്ക് ആദ്യം തന്നെ അതിനായിട്ട് കപ്പങ്ങ നുറുക്കിയെടുക്കാം. അപ്പം യൂറിക് ആസിഡിന് യൂറിക് ആസിഡ് കുറവുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു സാധനമാണ് ഈ കപ്പളങ്ങ. അതുപോലെ തന്നെ നമ്മുടെ ഈ കപ്പളങ്ങ നമ്മൾ നിസ്സാരമായിട്ട് കുട്ടികളെല്ലാം ഇപ്പോൾ ഈ കപ്പളങ്ങ ഉണ്ടാക്കിയാൽ കഴിക്കില്ല. പക്ഷെ നമ്മൾ ഈ കപ്പളങ്ങ ഇങ്ങനെ വെറുതെ കഴിക്കുന്നത് വരെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഇതിൽ യാതൊരു വിഷാംശവും ഇല്ല. വളരെ നല്ലൊരു വിഭവമാണ് കപ്പങ്ങ കൊണ്ട് നമുക്ക് കപ്പങ്ങ പരിപ്പും കൂടെ പുളിങ്കറി വയ്ക്കാം, പുളിങ്കറി വയ്ക്കാം, തോരനുണ്ടാക്കാം, അവിയലിടാം. ഇനി ഒരു കറിയും ഇല്ലാത്തപ്പോൾ കപ്പങ്ങയും പരിപ്പും എല്ലാം കൂടെ നമുക്കൊരു ചെറിയ കറികളാക്കാം. അതുപോലെ തന്നെ കപ്പങ്ങ കൊണ്ട് വേറൊരു കറി ഉണ്ടാക്കാം. കപ്പങ്ങ നന്നായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം അതിനകത്ത് ഒരു സവാള, തക്കാളി, പച്ചമുളക് എല്ലാം കീറി വഴറ്റി കഴിയുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം പേസ്റ്റാക്കി ഇട്ടിട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടൊരു മസാല പെരളനായിട്ടുണ്ടാക്കാം. അതുപോലെ കപ്പങ്ങാപ്പഴം നമ്മൾ അത് വെറുതെ ചില മരത്തിലെല്ലാം കിടന്ന് ചീഞ്ഞു പോകും. നമുക്ക് ആ കപ്പളങ്ങയുടെ ആ പഴുത്തത് നമ്മുടെ മുഖത്ത് പുരട്ടിയാൽ നല്ലൊരു ഫേഷ്യലായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കപ്പങ്ങ കൊണ്ട് നിരവധി നിരവധി ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഏറ്റവും നല്ല വിഭവമായ കപ്പങ്ങ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ ഗായ്സ്.